20,000-ന് 25,000-ന് ഇടയിലൊക്കെ ആയിട്ട് ഒരു സ്കൂട്ടർ നോക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും ഇതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. 2014 മോഡല് സുസുക്കിയുടെ ആക്സസ് ആണ്. acces 125 ആണ് ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. വണ്ടിയുടെ കളറിനെ കുറിച്ച് ഞാൻ ആദ്യം പറയാം, സിൽവർ കളറാണ്. ഇനി മെയിൻ ഭാഗം, നമ്മുടെ കാല് വയ്ക്കുന്ന ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള തുരുമ്പോ കാര്യങ്ങളൊന്നും നിലവിലില്ല. വണ്ടിയുടെ കഥ പറയുകയാണെങ്കിൽ 2014 മോഡൽ. ഇങ്ങനെ സീറ്റ് കവറൊക്കെ പുതിയതാണ്. വേറെ കുഴപ്പങ്ങളും വെറുതെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് സൈഡിൽ ഒരു ചെറിയ സ്ക്രാച്ച് കണ്ടു, വേറെ അതല്ലാണ്ട് വലിയ കാര്യമായിട്ടുള്ള സ്ക്രാച്ചൊന്നുമില്ല. 2014 മോഡൽ വണ്ടിയാണ്. നമ്മുടെ കുന്നംകുളത്താണ് വണ്ടി ഇരിക്കുന്നത്. കോഴിക്കോട് രജിസ്ട്രേഷനാണ്. വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊന്നുമില്ല. ഇൻഷുറൻസ് 2024 മാർച്ച് മാസം വരെയാണുള്ളത്. പൊല്യൂഷൻ പുതിയതാണ്, പുതിയതെടുത്ത് കൊടുക്കും. അതുപോലെ തന്നെ പ്രൈസ് പറയുന്നത് 21,000 രൂപയാണ് ലാസ്റ്റ് പ്രൈസ് പറയുന്നത്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ വീണ്ടും സാധ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ടയർ അത്യാവശ്യമുണ്ട്, ബാക്ക് ടയർ മോശമാണ്. ഇൻഷുറൻസ് നേരത്തെ പറഞ്ഞ പോലെ മാർച്ച് മാസം വരെയുണ്ട്. പൊല്യൂഷൻ പുതിയതാണ്. ഈ പ്രൈസിന് പേരിലേക്ക് ആക്കി കൊടുക്കില്ല എന്നാണ് പറഞ്ഞതെങ്കിലും നിങ്ങൾക്ക് സെല്ലറെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. ബാറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയതൊന്നുമല്ല, പക്ഷേ വണ്ടി ഒറ്റയടിക്ക് സെൽഫ് സ്റ്റാർട്ട് ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ഫ്രണ്ടിൽ കാണുന്ന ചെറിയൊരു ലൈന് മറ്റേ സ്ക്രാച്ച് ഉണ്ട്. വേറെ വണ്ടിക്ക് കാര്യമായിട്ടുള്ള പെയിൻറ്റ് നഷ്ടമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ മറ്റേ ടെസ്റ്റ് വരികയാണെങ്കിൽ, റീ ടെസ്റ്റ് വരികയാണെങ്കിൽ തന്നെ 2029-ലാണ് വരിക. അപ്പോൾ അത്യാവശ്യം കുറച്ച് സമയമുണ്ട് ടെസ്റ്റിന്. ആ കാര്യത്തിൽ പേടിക്കേണ്ടതൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ, ചെറിയ രീതിയിലുള്ള വണ്ടി ആവശ്യമുള്ളവർ വിലപേശലൊക്കെ കഴിഞ്ഞതിന് ശേഷം വണ്ടി സ്വന്തമാക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി കേട്ടോ. പറ്റുവാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.